കണ്ണീരോടെ കുഞ്ഞ് ക്രിഷിവിന് അന്ത്യാഞ്ജലി അർപ്പിച്ച വെങ്ങര നാട്. വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാൻ നിരവധി പേരാണെത്തിയത്. സംസ്കാരം നടയ്ക്കുതാഴെ സമുദായ ശ്മശാനത്തിൽ നടന്നു.
നാട്ടുകാരുടെ പൊന്നോമന കണ്ണൻ ഇനിയില്ല. കുഞ്ഞു ക്രിഷിവിന്റെ ചേതനയറ്റ ശരീരം വീട്ടുമുറ്റത്തേക്ക് കൊണ്ടുവന്നപ്പോൾ നെഞ്ചുപൊട്ടുന്ന വേദനയോടെയാണ് അവർ കണ്ടുനിന്നത്. പലരും തേങ്ങലടക്കാനാവാതെ വിതുമ്പി. ഞായറാഴ്ചയാണ് വെങ്ങര നടക്കുതാഴെ സ്വദേശിനി MV Reema കുഞ്ഞിനെ ദേഹത്ത് കെട്ടി പുഴയിലേക്ക് ചാടിയത്. അന്ന് തന്നെ റീമയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. റീമയുടെ സംസ്കാര ചടങ്ങുകൾക്ക് പിന്നാലെ ഇന്നലെ 2 ദിവസത്തെ തിരച്ചിലിനൊടുവിൽ വൈകിട്ടോടെ 3 വയസ്സുകാരൻ ക്രിഷിവിന്റെ മൃതദേഹവും കണ്ടെടുത്തു. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമാണ് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നത്. നിരവധി പേരാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. മൃതദേഹം നടക്കുതാഴെ സമുദായ ശ്മശാനത്തിൽ സംസ്കരിച്ചു. M Vijin MLA ഉൾപ്പെടെ നിരവധി ആളുകൾ അന്ത്യോപചാരം അർപ്പിക്കാൻ വീട്ടിലെത്തിയിരുന്നു. News bureau, Pazhayangadi.